നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ റയലോ ഇൻ്ററോ ഒന്നുമല്ല, ഞങ്ങൾ വ്യത്യസ്തമായ ടീമാണ്. അവർ കളിച്ച പോലുള്ള കളി ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ഞങ്ങൾ പ്രസ് ചെയ്യുന്ന പോലെ അവർ പ്രസ് ചെയ്യുന്നില്ല. ടൂർണമെൻറ്റിന് മുമ്പ് ആദ്യ തുടക്കത്തിൽ ഞാൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു ഞങ്ങൾ വിന്നേഴ്സാണെന്ന്. ഇപ്പോൾ തെളിഞ്ഞില്ലേ ഞങ്ങൾ ഇവിടെ എത്തി നിൽക്കുന്നു. ഞാൻ കള്ളം പറയുകയായിരുന്നില്ല എന്ന് പറയുന്നത് Chelsea യുടെ താരം ലെവി കോൾവിലാണ്. FIFA Club World Cup ഇൻ്റെ ഫൈനൽ മത്സരത്തിൽ പി എസ് ജി നേരിടാൻ ഒരുങ്ങുകയാണ് Chelsea. അതിന് മുന്നോടിയായിട്ടാണ് താരം ഇപ്പോൾ ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആർ എം സി സ്പോർട്ട് ഇത് റിപ്പോർട്ട് ചെയ്യുന്നു, ഗോൾ ഡോട്ട് കോം ഇത് റിപ്പോർട്ട് ചെയ്യുന്നു. കോൾവിലിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ശരിയാണ്, പി എസ് ജി ഒരു അമേസിങ് ടീമാണ്, പക്ഷേ ഞങ്ങൾ ഇൻ്ററോ റയൽ മാഡ്രിഡോ ഒന്നുമല്ല എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അവർ വളരെ മികച്ച ടീമാണ്, പക്ഷേ റയൽ മാഡ്രിഡ് ഞങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തരായ ടീമാണെന്ന് മനസ്സിലാക്കുക. ഞങ്ങളെപ്പോലെ അവർ പ്രസ് ചെയ്യുന്നില്ല. പി എസ് ജി ഒരിക്കലും റയലിനെതിരെ കളിച്ച പോലുള്ളൊരു സെയിം ഗെയിം ഇവിടെ പ്രതീക്ഷിക്കണ്ട. ഞങ്ങൾ ഡിഫറെൻറ്റ് തിങ്സാണ് ഈ കളിയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. ഞങ്ങൾ വ്യത്യസ്തരായ കളിക്കാരാണ്. ഇപ്പോൾ അറൗണ്ട് the world ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നു പി എസ് ജി വിജയിക്കുമെന്ന്. പക്ഷേ ഞങ്ങളുടെ ക്യാമ്പിൽ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. We don't think that in this camp. ഞാൻ ഓർക്കുന്നു, ഈ ടൂർണമെൻറ്റിൽ ഫസ്റ്റ് ടൈം ഞാൻ മീഡിയയ്ക്ക് മുന്നിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങൾ വിന്നേഴ്സാണെന്ന്. ഞങ്ങൾ അതിപ്പോൾ കൃത്യമായിട്ട് ഇത്ര ദൂരം വന്നുകൊണ്ട് തെളിയിക്കുകയാണ്. അത് കാണിക്കുന്നത് ഞാൻ കള്ളമല്ല പറഞ്ഞത് എന്നാണ്. തീർച്ചയായിട്ടും ഇവിടെ പ്ലെയേഴ്സ് എല്ലാം റിയലി ടോപ്പ് മെൻറ്റാലിറ്റിയിലാണുള്ളത്. ഞങ്ങൾ ഫൈനൽ കളിക്കാൻ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ എത്തി നിൽക്കുന്നത് ഞങ്ങളുടെ മികവ് കൊണ്ട് തന്നെയാണ്. ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്, ഈ മത്സരം വിജയിക്കാം, കിരീടം ചൂടാമെന്ന് ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ് എന്ന് Chelsea യുടെ താരം ലെവി കോൾവിൽ പറയുന്നു. സംഗതി അതൊരു നയപ്രഖ്യാപനമാണ്, നയം വ്യക്തമാക്കുകയാണ്. പി എസ് ജി റയലിനെ തോൽപ്പിച്ചതുകൊണ്ട് ഇൻ്ററിനെ ഇൻ്റർ മിലാനെ പോലെയുള്ള ടീം എന്ന നിലയിൽ ഞങ്ങളെ കാണണ്ട. അപ്പോൾ ഇൻ്റർ മിലാൻ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അവർ തോൽപ്പിച്ചു വന്ന ടീമാണ്. ഇപ്പോൾ റയലിനെ കഴിഞ്ഞ കളി തോൽപ്പിച്ചു വരികയാണ്. അപ്പോൾ റയലും ഇൻ്ററും ആ രൂപത്തിലൊന്നും ഞങ്ങളെ കാണണ്ട, ഞങ്ങൾ വ്യത്യസ്തരാണ്. പൊടി മാറും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.